Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ? ഇന്നലെയാണെന്ന് തോന്നുന്നു. ഇന്നലെ അപ്ലോഡ് ചെയ്തേക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. ഇവിടെ കയറി വരേണ്ട മഹാലക്ഷ്മികളൊന്നും തന്നെ വന്നില്ല. ഈ വീട്ടിൽ ആവശ്യമില്ലാത്ത കുറേ ദരിദ്രവാസികൾ അത് കയറി പറ്റിയിട്ടുണ്ട്. മഹാലക്ഷ്മികളെ അടിച്ചോടിക്കാനായിട്ട് ഈ ദരിദ്രവാസി ശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി ചോദിക്കുകയാണ്, അമ്മ ചുറ്റി വളച്ച് എന്നെക്കുറിച്ച് തന്നെയല്ലേ പറയുന്നത്, എനിക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അതേടി, ഞാൻ നിന്നെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഹോ, ഈ കുടുംബത്തിൽ നീ കയറി വന്നതിന് ശേഷം ഉണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അന്ന് മുതൽ ഈ കുടുംബത്തിലെ സമാധാനം പോയതാണ്. ഇപ്പതേ വർഷമോള് അത്ര വലിയ കോടീശ്വരൻ്റെ മകളാണ്. അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം നീ തന്നെയാണ്. പിന്നെ നിന്നെ അല്ലാതെ മറ്റാരെയാണ് ഞാൻ പറയണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഓഹോ, അത് കൊള്ളാലോ, ഞാനാണോ വർഷ ഈ വീട്ടിൽ നിന്ന് പോയതിനുള്ള കാരണക്കാരി? അമ്മ ഇത് എന്ത് സംഭവിച്ചാലും എൻ്റെ തലയിലോട്ട് എടുത്തിരുന്നത് എന്തിനാന്നാ ഞാൻ ആലോചിക്കുന്നത്. അതിൽ അമ്മയ്ക്ക് എന്ത് സംതൃപ്തിയാണ് കിട്ടുന്നത്? ഞാൻ കാരണമാണോ വർഷ ഈ വീട്ടിലേക്ക് പോയത്? അതേടി, നീ കാരണം തന്നെയാണ് വർഷ ഈ വീട്ടിൽ നിന്ന് പോയത്. വർഷയുടെ അച്ഛനെ ആ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കാൻ കാരണക്കാരിയായത് ആരാ? നീയാണ്. നീ പറയുന്ന വർത്താനം കേട്ടിട്ടാണ് സച്ചി അയാളെ പിടിച്ച് തല്ലിയതും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതും എല്ലാം. അതിനെ തുടർന്ന് തന്നെയാണ് വർഷമോൾ ഇവിടുന്ന് പോയത് എന്ന് പറയുകയാണ്. എൻ്റെ നെഞ്ചെരിഞ്ഞിട്ട് വയ്യ. എൻ്റെ മോൻ അവൻ എവിടെയാണോ എന്തോ, അവരുടെ കൂടെ കൂടി അവരടിച്ചു മാറ്റുമോ എൻ്റെ മോനെ എന്നുള്ള ഭയം എനിക്കുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ശരി, വർഷ പോയതിലും ശ്രീകാന്ത് പോയതിലും അമ്മയ്ക്ക് അത്രമാത്രം വിഷമമുണ്ടെങ്കിൽ അമ്മ അവർ വരാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്ര ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മ ഒന്നും ചെയ്തില്ലല്ലോ, ഇവിടെ ഇരുന്ന് എന്നെ ചീത്ത പറയുക, എന്തെങ്കിലും പുലമ്പിക്കൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ നേരിട്ട് വർഷയെ കണ്ട് സംസാരിച്ച് നടന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് വർഷയോട് പറഞ്ഞു കൊടുത്തിട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും എനിക്ക് നല്ല വിശ്വാസമുണ്ട് വർഷ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അധികം താമസിക്കാതെ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചോദിക്കുക, മോളെ നീ വർഷേനെ ചെന്ന് കണ്ടെന്നോ? ആ അച്ഛാ, ഞാൻ വർഷയെ ചെന്ന് കണ്ട കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ അവൾ ആലോചിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചിൻ പറയുകയാണ്, ഞാനും ശ്രീകാന്തിനെ ചെന്ന് കണ്ട് അവനെയും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. മിക്കവാറും അവനും നമ്മൾ പറയുന്ന കാര്യങ്ങളോടൊക്കെ മനസ്സിലാകും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ പ്രശ്നം വിട്ടു കഴിഞ്ഞാൽ ശ്രുതിയുടെ നേരെ തിരിയുമല്ലോ. ശ്രുതിയുടെ അച്ഛൻ എന്തുകൊണ്ട് മലേഷ്യയിൽ നിന്ന് വന്നില്ല എന്നുള്ളത് പിന്നെയും പിന്നെയും ചെകയുമല്ലോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ശ്രുതി വേഗം തന്നെ പറയുകയാണ്, ഓ ആൻറ്റിയുടെ വിഷമം ആൻറ്റിക്കല്ലേ അറിയുള്ളൂ.
ആൻറ്റിയുടെ മക്കളെക്കുറിച്ച് ആൻറ്റി വിഷമിക്കും, അതിനുള്ള കാരണക്കാരെ ആൻറ്റി ചിലപ്പോൾ കുറ്റപ്പെടുത്തിയെന്നും വരും, അതൊരമ്മയുടെ വിഷമായിട്ട് കണ്ടാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, എരുതിരിയിൽ എണ്ണൊഴിക്കുന്ന പരിപാടി അത് നിർത്താറായില്ലേ ശ്രുതി നിങ്ങൾക്ക്? പാർലറമ്മയാണെങ്കിൽ എല്ലാ കള്ളത്തരവും വളച്ചൊടിച്ച് വളച്ചൊടിച്ച് ആൾക്കാരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ആർക്കും മനസ്സിലാവുന്നില്ല എന്നാണ് പാർലറമ്മയുടെ വിചാരം എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ആവശ്യമില്ലാതെ അവൾ ഓരോന്ന് പറയരുതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആവശ്യമില്ലാതെ അല്ലല്ലോ, ആവശ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. സത്യത്തിനെ നുണയാക്കി മാറ്റാനായിട്ടുള്ള കഴിവ് പാർലറമ്മയ്ക്ക് ജന്മസിദ്ധമായിട്ടുണ്ടല്ലോ, അതല്ലേ ഇപ്പോൾ പാർലറമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും പാർലറമ്മയുടെ ജോലി സ്ഥലത്ത് വന്നിട്ട് എനിക്കൊന്ന് മേക്കപ്പ് ഇട്ട് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിക്ക് മേക്കപ്പ് ഇട്ട് റെഡിയാക്കി കൊടുക്കൂലേ പാർലറമ്മ. അതാണ് ഒറിജിനലെന്ന് പലരും വിചാരിക്കും. അതുപോലെയൊക്കെ തന്നെയാണ് പാർലറമ്മ ചെയ്തു കൂട്ടുന്നതും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി ചോദിക്കുകയാണ്, നീ ആവശ്യമില്ലാതെ അവളുടെ മെക്കിട്ട് കയറണ്ടെന്ന് പറയുകയാണ്. സച്ചി പറയുകയാണ്, ഞാൻ ആരുടെ മെക്കിട്ട് കയറിയൊന്നുമല്ല, ഞാൻ വാസ്തവം പറഞ്ഞത് മാത്രമാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രേ നീ ഈ കടന്ന് ബഹളം വെക്കുകയും നമ്മുടെ ശ്രുതി രേവതിയെ നോക്കി കുറേ ചീത്ത പറയുകയൊക്കെ അല്ലേ നീ ചെയ്തിട്ടുള്ളൂ. നീ നിൻ്റെ മകനും മരുമകളും തിരിച്ചു വരാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തോ? പക്ഷേ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന എൻ്റെ മരുമകൾ അങ്ങനെയല്ല. ഇതാണ് കുടുംബത്തിനോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. രേവതി നേരിട്ട് ചെന്ന് വർഷയെ കണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കി. ഇങ്ങനെ ആയിരിക്കണം, ഇനി മേലാൽ രേവതിയെ ഒന്നും പറയരുതെന്ന് പറഞ്ഞ് രവീന്ദ്രനോടൊന്ന് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിനെയാണ്. അപ്പോൾ sachi revathi യോട് ചോദിക്കുകയാണ്, രേവതി നീ വലിയ വലിയ കാര്യങ്ങളൊക്കെ എന്നോട് പറയാതെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഏയ് അത് സച്ചിയേട്ടന് വെറുതെ തോന്നുന്നതാ, ഞാനിപ്പോൾ ദേ തുണിയല്ലേ മടക്കുന്നുള്ളൂ, അത് വലിയ വലിയ തുണിയൊന്നുമല്ല, കൊച്ചു കൊച്ചു തുണിയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയണം, ഓ എന്നോട് കൗണ്ടർ അടിക്കുന്നോ, ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നുമല്ല ചോദിച്ചത്, നീ എന്തിനാ വർഷയെ ചെന്ന് കാണാനായിട്ട് നോക്കിയത്, എന്തിനാണ് വർഷയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നീ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ആഹാ സച്ചിയേട്ടൻ അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞല്ലോ ശ്രീകാന്തിനെ കാണാനായിട്ട് സച്ചിയേട്ടൻ ചെന്നിട്ടുണ്ടായിരുന്നു എന്നും ശ്രീകാന്തിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സച്ചിയേട്ടൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു എന്നും എന്നോട് പറഞ്ഞിട്ടല്ലല്ലോ സച്ചിയേട്ടൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, ഞാൻ എന്തെങ്കിലും സച്ചിയേട്ടനെ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് പിന്നെ എൻ്റെ അനിയനെ കാണാൻ പോകുന്നതിന് ഞാനെന്തിനാ നിൻ്റെ പെർമിഷൻ എടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ആ അതുപോലെ തന്നെ ഇത് ഈ വർഷ എന്ന് പറയുന്നതും എൻ്റെ കുഞ്ഞനീത്തിയാണ്, അവളെ കാണാൻ പോകുന്നതിനോ അവളോട് സംസാരിക്കുന്നതിനോ എനിക്ക് സച്ചിയേട്ടൻ്റെ പെർമിഷൻ്റെ ആവശ്യമില്ല, മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, കുഞ്ഞനിയത്തി, നീ മാത്രമാണ് അവളെ കുഞ്ഞനിയത്തിയായിട്ട് കണക്കാക്കുന്നുള്ളൂ, അവൾ നിന്നെ അങ്ങനെയൊന്നും കണക്കാക്കുന്നില്ല എന്ന് പറയുകയാണ്. അവൾ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ അനിയൻ റെസ്റ്റോറൻറ്റിൻ്റെ കുശിനിപ്പെരയിൽ പോയി കിടക്കുന്നത്, ഇതിനൊക്കെ കാരണം വർഷയാണ്, വർഷ ഇങ്ങോട്ട് വിടാത്തത് തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അതെ എല്ലാ കാര്യത്തിനും ഈ വർഷേനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? നിങ്ങളുടെ അനിയൻ വരാത്തത് അവനതിഷ്ടമില്ലാത്തതുകൊണ്ടാണ്, അതിന് വർഷയെ പറയുന്നത് എന്തിനാണ്? വർഷ പിടിച്ചു വെച്ചിട്ടാണോ അവനിങ്ങ് വരാത്തത്? അവന് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാലോ, അവൻ വന്നില്ല, അതെന്തുകൊണ്ടാണ്? അവന് വരാൻ താല്പര്യമില്ല. വർഷയെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. മാത്രമല്ല ഞാൻ വർഷയെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. വർഷ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറണം, വർഷയും തിരിച്ചു വരണം, ശ്രീകാന്തും തിരിച്ചു വരണം, കൂട്ടത്തിൽ നമ്മുടെ ശ്രുതിയുടെ അച്ഛനും വരണം, അതാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, വർഷയും ശ്രീകാന്തും തിരിച്ചു വരണമെന്ന് നീ പറയണേൽ കാര്യമൊക്കെ ഉണ്ട്, പക്ഷേ കൂട്ടത്തിൽ എന്തിനാണ് പാർലർ അമ്മയുടെ അച്ഛനും കൂടെ വരണമെന്ന് പറയണത്? നമ്മളെന്തിനാ അയാളെ കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ തന്നെ അയാൾ മലേഷ്യയിലെ ജയിലിലല്ലേ കിടക്കുന്നത്, ഇനിയെങ്ങാനും ജയിൽ കുത്തി തുറന്ന് അയാളെ കൂട്ടിക്കൊണ്ടുവരാൻ നീ എന്നോട് പറയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അതുകൊണ്ടല്ല, നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് വിഷമമുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും വിഷമമുള്ളതുപോലെ തന്നെയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ശ്രുതിയുടെ അച്ഛൻ തിരിച്ചു വരുമ്പോൾ ശ്രുതിക്കും സമാധാനം ഉണ്ടാവുമല്ലോ, പിന്നെ ശ്രുതിയുടെ മനസ്സിലുള്ള വിഷമവും മാറും, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ എന്നറിയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഈ ശ്രുതി പറയുന്ന എല്ലാ കാര്യവും നീ അങ്ങ് വിശ്വസിക്കുകയാണോ? സത്യം പറഞ്ഞാൽ ആ പെണ്ണ് പറയുന്നതിൽ എന്തൊക്കെയാ സത്യം എന്തൊക്കെയാ സത്യം ഇല്ലാത്തതെന്നാണ് ഞാനിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അവളുടെ അച്ഛൻ മലേഷ്യയിലുണ്ടെന്നും മലേഷ്യയിൽ നിന്ന് വരുമെന്നും ഈ പെണ്ണെന്തോ കഥ പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. അതിൽ സത്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നൊന്നുമില്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ പഠിച്ച കള്ളി തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, സച്ചേട്ടാ എല്ലാവരും ഈ കണ്ണോടുകൂടി കാണുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങ് നിർത്തി വെച്ചേക്ക്. അവർ നമ്മുടെ കൂടെ ഇപ്പോൾ കുറേ നാളായില്ലേ, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് വേറെ രീതിയിലെങ്കിലും മനസ്സിലാവൂലേ. ഇതെനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല, തീർച്ചയായിട്ടും അവരുടെ അച്ഛൻ മലേഷ്യയിലെ ജയിലിൽ പെട്ട് കിടക്കുന്നത് തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ പറയുമ്പോൾ പലർക്കും ആദ്യം മനസ്സിലാവാറില്ല, എനിക്ക് ഇങ്ങനെയുള്ളവരെ കണ്ടു കഴിഞ്ഞാലേ പെട്ടെന്നങ്ങ് മനസ്സിലാവും എന്ന് പറയാം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ കൂട്ടുകാരിയാണ്. അപ്പോൾ ഇവർ പാർലറിൽ ഇരുന്നു കൊണ്ട് ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരി പറയാണ്, ആ എടി എന്തായാലും നിൻ്റെ അമ്മായിയമ്മ ഉണ്ടല്ലോ, നിൻ്റെ വീട്ടിൽ നിന്ന് പൈസ വരാതെ ആയിക്കഴിയുമ്പോൾ നിന്നെ ഇട്ട് അച്ചാലും പുച്ചാലും അടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഇങ്ങനെ കള്ളത്തരത്തിന് മേലെ കള്ളത്തരം പറഞ്ഞ് പറഞ്ഞ് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കൽ പിടിച്ചു കഴിയുമുണ്ടല്ലോ, അവസാനം ഒരു ഗത്യന്തരവും ഇല്ലാതെ നീ മാറാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നീ ഭയങ്കര കെയർഫുള്ളായിട്ടിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഒരുത്തൻ അകത്തേക്ക് അങ്ങ് ഓടിക്കയറുക കേട്ടോ, വേറെ ആരുമല്ല, ആ പിയാണ്. പി വന്നിട്ട് ചോദിക്കുകയാണ്, ആഹാ ഇവിടെ ഉണ്ടായിരുന്നോ? കല്യാണി? അല്ല അല്ല അല്ല, ശ്രുതി. അതെ ശ്രുതി, ഞാനിപ്പോൾ വന്നിരിക്കുന്നതേ ഒരു കാര്യം പറയാനായിട്ടാണ്, പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയാനായിട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി ചോദിക്കുകയാണ്, താൻ എന്തിനാ ഇവിടേക്ക് വന്നത്? ബ്യൂട്ടി പാർലറിലേക്ക് താൻ വരരുതെന്നുള്ളത് തനിക്ക് അറിഞ്ഞൂടെ? സ്ത്രീകൾ മാത്രം കയറുന്ന ബ്യൂട്ടി പാർലറാണ്, അവിടേക്ക് ഒരു പുരുഷൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് തനിക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും PA പറയുകയാണ്, ആ അതെനിക്ക് നന്നായിട്ട് അറിയാം ശ്രുതി, പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, എൻ്റെ അവസ്ഥ അതായി പോയില്ലേ, അതുകൊണ്ടാണ് ഞാൻ കയറിയത്. ഞാൻ എന്തായാലും വന്ന കാര്യം പറയട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, വന്ന കാര്യം പറഞ്ഞ് തൊലക്കി, എന്താണ് വന്നതെന്ന് ചോദിക്കുകയാണ്.
അത് പിന്നെ ഞാൻ എൻ്റെ ATM മെഷീനെ കാണാൻ വന്നതാ, എൻ്റെ ATM machine വേറെ ആരുമല്ല നീയാണ് എന്ന് പറയാ കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, നീ എന്താ പറഞ്ഞു വരുന്നത്? ഇപ്പം തന്നെ ഞാൻ നിനക്ക് ഒരുപാട് പൈസ തന്നിട്ടുണ്ട്, ഇനിയും പൈസ ചോദിക്കാനായിട്ടായിരിക്കുള്ളൂ, എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസയില്ല, ഞാനൊട്ട് തരത്തൂല എന്ന് പറയാണ്. അപ്പോഴേക്കും ഇയാൾ പറയാണ്, ഓ നീ അങ്ങനെയൊക്കെ പറയോ, തരില്ലാന്നോ? അതെ, നീ കാരണം എൻ്റെ ഭാര്യയും മകനും എന്നെ ഉപേക്ഷിച്ചു പോയി. പലതവണയായിട്ട് ഞാൻ അവരെ തിരിച്ചു വിളിച്ചു, അവർ വരാൻ കൂട്ടാക്കിയില്ല. ഈ ഇടക്കൂടെ എൻ്റെ ഭാര്യേനെ ഞാൻ വിളിക്കാൻ നോക്കിയപ്പോൾ അവൾ പറഞ്ഞത് നിന്നെ പോലൊരു ചെറ്റയുടെ കൂടെ ഞാൻ ജീവിക്കൂല എന്നാണ്. അപ്പോൾ അതിനൊക്കെ കാരണക്കാരി നീയാണല്ലോ. ഞാൻ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ അവളെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാന്ന്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയാണ്, എടാ നിനക്ക് നാണമില്ലേടാ, നീ ഈ കാലഘട്ടത്തിലും ഈ പ്രായത്തിൽ വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ നിനക്ക് നാണോ മാനോ ഒന്നും ഇല്ലേടോ? അല്ലെങ്കിൽ തന്നെ നിനക്ക് ഭാര്യയും മകനൊക്കെ ഉള്ളതല്ലേ, അവരെ വിളിച്ചുകൊണ്ട് വന്ന് സുഖമായിട്ട് ജീവിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയുകയാണ്, പക്ഷേ നിൻ്റെ പോലെ അത്രയും വലിയൊരു ചെറ്റയല്ല ഞാൻ ശ്രുതി. കാരണം എനിക്ക് ആദ്യമേ തന്നെ കല്യാണം കഴിഞ്ഞതും അതിലൊരു കൊച്ചുണ്ടായതും എല്ലാം ഞാൻ എൻ്റെ ഈ പുതിയ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത്. കല്യാണം ചെറിയ രീതിയിൽ നടത്താനായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ നടത്തുന്നതിന് 1 ലക്ഷം രൂപയുടെ ചിലവുണ്ട്. എൻ്റെ കയ്യിൽ എവിടെയാണ് 1 ലക്ഷം രൂപ? ഉണ്ടായിരുന്ന ജോലിയും നീ കാരണം പോയി. അപ്പോൾ പിന്നെ ഈ 1 ലക്ഷം രൂപ എനിക്ക് നീ തന്നേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്ത് 1 ലക്ഷം രൂപയോ ഞാൻ നിനക്ക് തരാനോ? എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇയാൾ പറയുകയാണ്, നിൻ്റെ കയ്യിൽ അത്രയും പൈസയുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ അറിയേണ്ട കാര്യമില്ല. കാരണം തരേണ്ടത് നിൻ്റെ കടമയാണ്. നിൻ്റെ പാസ്റ്റിനെ കുറിച്ചിട്ട്, നിൻ്റെ മകനെ കുറിച്ചിട്ട്, ആദ്യം നീ കല്യാണം കഴിച്ചതാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് എല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല തെളിവ് സഹിതം നിൻ്റെ അച്ഛൻ്റെയും അമ്മായിയച്ഛൻ്റെയും അമ്മായിയമ്മയുടെയൊക്കെ കയ്യിലേക്ക് ഞാനിതങ്ങ് അയച്ചു കൊടുക്കും. നിൻ്റെ വീട്ടിലെ എല്ലാവരുടെയും ഫോൺ നമ്പർ എൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ടുണ്ട്. അപ്പോൾ നീ എനിക്ക് പൈസ തന്നില്ലെങ്കിൽ ഞാൻ അടുത്ത വഴി സ്വീകരിക്കും. എന്ത് വേണമെന്നുള്ളത് നീ ഒന്ന് ചിന്തിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് ശ്രുതിയുടെ കൂട്ടുകാരിയും ആകെ ടെൻഷനാവുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയുകയാണ്, എടാ നിനക്കിങ്ങനെ നാണം കെട്ട് മറ്റുള്ളവരുടെ പൈസ മേടിച്ച് ജീവിക്കുന്നതിന് സമയത്ത് വല്ല തൂങ്ങി ചത്തുകൂടെടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ PA പറയുകയാണ്, അങ്ങനെ തൂങ്ങിച്ചാവാനായിട്ടൊക്കെ എനിക്ക് പറ്റുമോ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനിങ്ങനെ ഇവരെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ അങ്ങ് ജീവിച്ചോളാം അല്ലേ ശ്രുതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് റിസപ്ഷനിലേക്ക് നമ്മുടെ ശ്രുതി വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി കടത്തിവിടാൻ പറയുമ്പോഴത്തേക്കും റിസപ്ഷനിലിരിക്കുന്ന കുട്ടി പറയുകയാണ്, അങ്ങോട്ട് കടത്തിവിടാൻ പറ്റില്ല, ക്ലയൻറ്റ് ഉണ്ടാവും സാർ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എൻ്റെ ഭാര്യയെ എന്നെ കാണാനായിട്ട് എനിക്ക് പറ്റില്ല എന്നോ, ഞാൻ കയറി ചെല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ആര് കേൾക്കുന്നുണ്ട്? ശ്രുതിയും കൂട്ടുകാരിയും കേൾക്കുന്നുണ്ട്. വേഗം തന്നെ ശ്രുതിയുടെ കൂട്ടുകാരി ചെന്നിട്ട് നോക്കുമ്പോൾ ശ്രുതിയാണ് വന്നിരിക്കുന്നത്. വേഗം തന്നെ കൂട്ടുകാരി ശ്രുതിയോട് പറയുകയാണ്, എടി ദേ ശ്രുതി വന്നിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ഈ മാരണത്തിന് ഒഴിവാക്കാൻ പറയുകയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഇതുവഴി അങ്ങ് ഇറങ്ങിപ്പോ, എനിക്ക് തലയ്ക്ക് ഇത്തിരി സ്വസ്ഥതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇവൻ പറയുകയാണ്, അപ്പം ഞാൻ പറഞ്ഞു 1 ലക്ഷം രൂപയുടെ കാര്യം, ഓ അതെങ്ങനെയെങ്കിലും നിനക്ക് തന്നോളാം, നീ ഒന്ന് പോയിത്താന്ന് പറയുകയാണ്. അങ്ങനെ ഇയാൾ ഓടി അങ്ങ് പോവാട്ടോ. ഇതേ സമയത്ത് ശ്രുതിയാണെങ്കിൽ അകത്തേക്ക് കടന്നു വരികയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ശ്രുതി ചോദിച്ചിട്ട് വന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കാം, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്, എൻ്റെ ഭാര്യയുടെ ജോലി സ്ഥലത്തേക്ക് വരാനായിട്ട് എനിക്ക് ആരുടെയെങ്കിലും പെർമിഷൻ വേണമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് അതുകൊണ്ടല്ല, ഇത് ലേഡീസിൻ്റെ ബ്യൂട്ടി പാർലറാണല്ലോ, അപ്പോൾ ഒരു ജെൻസ് ആരെങ്കിലും അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പ്രശ്നമാവും, അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാനിപ്പോൾ തന്നെ പൊയ്ക്കോളാം, ഞാനൊരു കാര്യം പറയട്ടെ ശ്രുതി, നീ ഒന്നിരുന്നേ പറയട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി ചോദിക്കുക, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ കാനഡയിലെ ജോലി, എൻ്റെ പഠിപ്പിനും വിദ്യാഭ്യാസത്തിനും അനുസരിച്ച്, എൻ്റെ പഠിപ്പിനും വിവരത്തിനും അനുസരിച്ചുള്ള ജോലി കാനഡയിൽ നിന്ന് എനിക്ക് കിട്ടുള്ളൂ, അത് കിട്ടാന്നും ആയിട്ടുണ്ട്. 14 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും ഒപ്പിച്ചു കൊടുത്താൽ നിനക്കറിയാലോ എനിക്ക് ജോലി കൺഫേം ആണ്. പിന്നെ എല്ലാ മാസവും 1-2 ലക്ഷം രൂപ വെറുതെ കിട്ടുകയും ചെയ്യും, വെറുതെ അല്ല സാലറി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എനിക്ക് ആ ജോലിക്ക് തന്നെ പോകണം, നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് എനിക്കൊരു 14 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരുമോ? നിൻ്റെ അച്ഛനോട് ചോദിക്ക്. നിൻ്റെ അച്ഛനോട് ഇപ്പോൾ ചോദിക്കാൻ പറ്റില്ല, ജയിലിലാണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ അച്ഛൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, അത് അച്ഛൻ്റെ ഏതെങ്കിലും അക്കൗണ്ടിൽ കിടക്കുന്നുണ്ടാവും, ആ പൈസ ഇങ്ങ് എടുത്താൽ മതി, തിരിച്ചു കൊടുക്കാം. മാത്രമല്ല ഇനിയിപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഇല്ലെങ്കിൽ നിൻ്റെ അമ്മാവനുണ്ടല്ലോ, അമ്മാവനോട് ചോദിച്ചിട്ടെങ്കിലും നീ എനിക്ക് ആ പൈസ തിരിച്ചെടുത്ത് തരുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് പെട്ടെന്ന് പ്രഷർ കൂടുക കേട്ടോ. ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി നീ ഈ പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്ന്. മാത്രമല്ല എൻ്റെ അച്ഛൻ്റെ അവസ്ഥയും ഞാൻ നിന്നോട് പറഞ്ഞതാണ്. നീക്ക് എന്താ വിചാരിക്കുന്നത്, ഞാൻ വല്ല പണം കായ്ക്കുന്ന മരമാണെന്നോ? ഞാൻ നിനക്ക് എവിടെ നിന്ന് പൈസ എടുത്ത് തരാനായിട്ടാടാ, എൻ്റെ കയ്യിൽ നിന്ന് കിട്ടൂല. പിന്നെ ഇനി നിനക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ ചെന്ന് ചോദിക്കാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, വീട്ടിൽ ചെന്ന് ചോദിക്കാനോ? അവരുടെ കയ്യിൽ എങ്ങനെയാടി 17 14 ലക്ഷം രൂപയൊക്കെ ഉള്ളത്, അവരെങ്ങനെ എനിക്ക് തരാനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, നിൻ്റെ വീട്ടിൽ നിൻ്റെ അമ്മയുടെ പേരിലാണല്ലോ ആധാരം ഇരിക്കുന്നത്, ആ ആധാരം പണയം വെച്ചിട്ടാണല്ലോ നിൻ്റെ അനിയൻ അവർ കാറെടുത്തു കൊടുത്തത്. അപ്പോൾ ആ ആധാരം ഒന്നുകൂടെ പണയം വെച്ചിട്ട് നീ ചോദിക്കുന്ന എമൗണ്ട് ഇങ്ങ് എടുത്തു തരാൻ പറ, അതേ നടക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, ആ എന്തായാലും നീ എനിക്ക് ഈ ഒരു ഐഡിയ തന്നത് നന്നായി, ഞാൻ വീട്ടിൽ ചെന്ന് അച്ഛനുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ശ്രുതി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കൂട്ടുകാരി ശ്രുതിയോട് ചോദിക്കുകയാണ്, എടി നീ ഇങ്ങനെ വീട്ടിലേക്ക് ചോദിക്കുന്നു പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വിഷയം ഉണ്ടാവൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണേ, എന്ത് വിഷയം വേണമെങ്കിലും ഉണ്ടാവട്ടെ, എൻ്റെ അടുത്ത് പൈസ ചോദിക്കാതിരുന്നാൽ മതിയായിരുന്നു, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ ശ്രുതി എല്ലാവരെയും വിളിച്ചിരുത്തുവാണ്. അമ്മേ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വരികയാണ്. അമ്മയ്ക്കറിയാലോ എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് എനിക്ക് ഇവിടെയൊന്നും നല്ല ജോലി കിട്ടില്ല.
അപ്പോൾ എനിക്ക് നല്ലൊരു ജോലി ഇപ്പോൾ കാനഡയിൽ കിട്ടിയിട്ടുണ്ടല്ലോ, അതിന് 14 ലക്ഷം രൂപ വേണം. അമ്മയ്ക്ക് നന്നായിട്ട് അറിയാലോ, എൻ്റെ കയ്യിൽ ആ പൈസ ഇല്ല. ശ്രുതിയുടെ അച്ഛൻ്റെ അവസ്ഥയും ഇപ്പോൾ അറിയാലോ. അതുകൊണ്ട് ശ്രുതിയുടെ ഭാഗത്തു നിന്നും സഹായിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ആ അച്ഛാ എന്തോ കാര്യം നടത്തിക്കാൻ വേണ്ടിയിട്ട് വളച്ചൊടിച്ച് സംസാരിക്കുന്നത്, എന്തോ അവൻ്റെ മനസ്സിൽ പദ്ധതിയുണ്ട് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അതെ പഠിച്ച ജോലി കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുക, അതാണ് ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് തനിക്കറിയാമോ? എൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അത് എന്താണെന്ന് തിരിച്ച് പറയാനായിട്ടുള്ള കഴിവെങ്കിലും തനിക്കുണ്ടോ? അത്രയും വിവരമില്ലാത്ത പൂ കെട്ടുന്ന ആൾക്കാരൊക്കെയാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഇമാതിരിയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേ എനിക്ക് ആരുടെ അഡ്വൈസ് വേണ്ട, എനിക്ക് കാനഡയിലെ ജോലിക്ക് തന്നെ പോകണം. അച്ഛാ അമ്മേ, എനിക്ക് വീടിൻ്റെ ആധാരം പണയം വെച്ച് എനിക്ക് പൈസ തരണം, 14 ലക്ഷം രൂപ. പിന്നെ സാലറി കിട്ടുന്നതനുസരിച്ച് ഞാൻ പൈസ അടച്ചോളാം, എനിക്ക് പൈസ വേണം എന്ന് തന്നെ ശ്രുതി വാശി പിടിക്കുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയും അതുപോലെ തന്നെ രവീന്ദ്രനും ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പോഴേക്കും സച്ചി പറയാണ്, അച്ഛാ ഞാൻ പറഞ്ഞില്ലേ ഇവൻ എന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കുള്ളൂ ഇവിടെ വന്നിരിക്കുകയെന്ന്, കറക്റ്റായില്ലേ അത്?
അപ്പോൾ ഈ സമയത്താണ് ശ്രുതി കയറി വരുന്നത്. അപ്പോൾ ശ്രുതി നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ കൂട്ടത്തോടു കൂടി നിൽക്കുന്നത് കാണുമ്പോൾ ശ്രുതി ചോദിക്കുക, അല്ല എല്ലാവരും സീരിയസ് ആയിട്ട് എന്തോ കാര്യം പറയുകയാണെന്നാണല്ലോ എനിക്ക് തോന്നുന്നത്, എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, സീരിയസ് ആയിട്ടൊന്നും പറയുന്നതല്ല, ഒരു കോമഡി പറഞ്ഞത് ഇവൻ, എല്ലാവരും അത് കേട്ട് അങ്ങനെ ആ ഷോക്കിൽ നിൽക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നിങ്ങളുടെ ഭർത്താവ് പറയുകയാണ്, ഈ വീടിൻ്റെ ആധാരം കൊണ്ട് ഈ പണയം വെച്ചിട്ട് ഇവന് 14 ലക്ഷം രൂപ എടുത്തു കൊടുക്കാൻ, 14 ലക്ഷം രൂപയ്ക്ക് ഇവൻ കാനഡയിൽ പോയിട്ട് കുറേ കോടികൾ സമ്പാദിച്ചിട്ട് തിരിച്ചു വരുമെന്ന്. അത് കേട്ടിട്ട് എല്ലാവരും ഷോക്കായിപ്പോയി, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, എടാ നീ അവളോട് പറയുകയൊന്നും വേണ്ട, ഞാനിത് നേരത്തെ അവളോട് സംസാരിച്ചതാ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ഐഡിയ തന്നത് ഇവളാണ്. അമ്മയോടും അച്ഛനോടും ചെന്ന് ഈ കാര്യം ചോദിക്കാൻ പറഞ്ഞതും എന്നോട് ശ്രുതി തന്നെയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയുടെ മുഖം അങ്ങ് മാറുകയാണ്. ചന്ദ്ര വേഗം തന്നെ എഴുന്നേറ്റിട്ട് പറയുകയാണ്, ഇത് എൻ്റെ വീടാണ്, എനിക്ക് എൻ്റെ അച്ഛൻ തന്ന വീടാണ്, നിന്നെയൊക്കെ വിശ്വസിച്ച് വിശ്വസിച്ച് എനിക്ക് മടുത്തു. നീ കാനഡയിലും പോകണ്ട, വേറെ എവിടെയും പോകണ്ട. നീ ഒരു കാര്യം ചെവി തുറന്ന് കേട്ടോ, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഒരു കാര്യങ്ങളും ഈ വീട്ടിൽ വന്നില്ല. പണക്കാരി മരുമകൾ അവൾ എന്നെ ഇട്ടേച്ച് പോയി, ഈ വീട്ടിൽ നിന്ന് പോയി. പിന്നെ മലേഷ്യയിൽ നിന്ന് വരുമെന്ന് വിചാരിച്ചതൊന്നും അതും വന്നില്ല. ഇനി എങ്ങാനും എൻ്റെ വീടും കൂടി നിങ്ങൾ കൊണ്ടുപോകാന്നാണ് വിചാരിച്ചെങ്കിൽ കൊന്നു കളയും ഞാൻ നിന്നെ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ പഠിച്ച വേല അല്ലെങ്കിലും നാട്ടിൽ നിനക്ക് വേറെ ഏത് വേല കിട്ടിയാലും അത് ചെയ്ത് അങ്ങനെ അങ്ങ് നീ ജീവിച്ചാൽ മതി. കാനഡയിൽ പോയി നീ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. എൻ്റെ വീട്, എൻ്റെ പേരിലിരിക്കുന്ന ഈ വീടിൻ്റെ 1% പോലും ഞാൻ ആർക്കും തരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് പൊട്ടിത്തെറിക്കുക കേട്ടോ.
ഇത് കേട്ടതും സച്ചിയും രവീന്ദ്രനും രേവതിയും ഒക്കെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, ആൻറ്റി വേറെ വഴിയില്ലാത്തത് കൊണ്ടിട്ടല്ലേ ആൻറ്റി ശ്രുതി പറയുന്നത് പോലെ പൈസ കൊടുക്കുക ആൻറ്റി, എൻ്റെ അച്ഛൻ്റെ അവസ്ഥ കാരണമാണ് എനിക്കിപ്പോൾ പൈസ ഇറക്കാൻ പറ്റാത്തത്. പക്ഷേ ഞാൻ ശ്രുതി പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങളത് തിരിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, മിണ്ടിപ്പോകരുത് നീ, നിന്നെയൊക്കെ വിശ്വസിച്ച ഞാൻ ഇങ്ങനെ വന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി ഞാൻ ശരിക്കും സ്വപ്നം കാണുവാണോ അല്ലെങ്കിൽ ഉണർന്നിരിക്കുകയാണോ, നീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ഒരു പിച്ച് കൊടുക്കുക കേട്ടോ, ആ ഇത് സത്യം തന്നെയാണ് അച്ഛാ അച്ഛാ, നീ ഇപ്പോഴാണ് നമ്മുടെ അമ്മ ജീവിതത്തിൽ ആദ്യമായിട്ട് നല്ലൊരു കാര്യം പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ആ സത്യമാണ് എടി ചന്ദ്രേ, നീ ഇപ്പോഴാണ് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ. ഇനിയിപ്പോൾ ഇവന് നമ്മുടെ വീട് കൂടെ പണയം വെച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ സത്യം പറയാലോ നമ്മൾ നടുത്തെരുവിൽ പോയി നിൽക്കും, അതിനൊരു കുറവും ഉണ്ടാവില്ല. പിന്നെ നീ ഇത് പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്, ഇങ്ങനെ ആയിരിക്കണം ഒരമ്മ. പിന്നെ നീയാണ് ഇവനെ നശിപ്പിച്ചത്, ഇതുമാതിരി അവൻ പറയുന്നതെല്ലാം നടത്തിക്കൊടുത്ത് നടത്തിക്കൊടുത്ത് ഇവനിങ്ങനെ നശിപ്പിച്ചത് നീ തന്നെയാണ്. എന്തായാലും ഇപ്പം സമാധാനം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ശ്രുതിക്കും എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല. കാരണം ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ ജയിലിലാണെന്ന് അറിഞ്ഞപ്പോൾ തുടങ്ങി നമ്മുടെ ചന്ദ്രയുടെ രൂപവും ഭാവവും മട്ടുമൊക്കെ മാറാൻ തുടങ്ങി. കാരണം പൈസ ഇങ്ങ് വരില്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് ചന്ദ്രയ്ക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട് ശ്രുതിയോട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയുടെ പാർക്കിലെ കൂട്ടുകാരനെയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി കൂട്ടുകാരനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എന്താ ബ്രോ എന്നെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്, എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയണമെന്ന് തോന്നുന്നല്ലോ ബ്രോയ്ക്ക് എന്നോട്. ആ ബ്രോ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ആ അതിരിക്കട്ടെ, താൻ കാനഡയിൽ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോകാനൊന്നും പറ്റിയില്ലേ? എവിടെ നിന്ന് പോകാനായിട്ടാണ് ബ്രോ, കയ്യിലാണെങ്കിൽ 10ൻ്റെ പൈസ എടുക്കാനായിട്ടില്ല. അല്ല, തൻ്റെ വീട്ടുകാരൊക്കെ വലിയ പൈസക്കാരാണല്ലോ, തൻ്റെ വീട് തന്നെ പണയം വെച്ച് കഴിഞ്ഞാൽ ആ പൈസ കിട്ടുമല്ലോ. അതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, അമ്മ 10ൻ്റെ പൈസ തരില്ല എന്ന് പറഞ്ഞു. പിന്നെ ശ്രുതിയുടെ അച്ഛനാണെങ്കിൽ ഇപ്പോൾ പറ്റിയ അവസ്ഥയിലല്ലോ, അത് കാരണം ശ്രുതിയുടെ വീട്ടിൽ നിന്നും തരൂല, ശ്രുതിയുടെ കയ്യിലും ഇല്ല എന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയുടെ കൂട്ടുകാരൻ ചിരിക്കുകയാണ് കേട്ടോ. അല്ല ബ്രോ, ഞാനിതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ഇയാൾ ചോദിക്കുകയാണ്, ഇതിനെക്കുറിച്ചോ, എന്ത് പറയാനായിട്ട്, പറ ബ്രോ എന്ന് പറയുകയാണ്. അത് പിന്നെ ഒരു 14 ലക്ഷം രൂപ നിങ്ങളെനിക്ക് കടമായിട്ട് തരുമോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ കാനഡയിൽ പോയ ഉടനെ തന്നെ നിങ്ങൾക്ക് പൈസ തിരിച്ചയക്കാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ പറയുകയാണ്, തന്നെ വിശ്വസിച്ച് 14 ലക്ഷം രൂപ, ഒരു 40,000 രൂപ തനിക്ക് തന്നിട്ട് തന്നെ ഈ ചന്ദ്രമണ്ഡലം മുഴുവൻ എന്നെ ഓടിച്ച ആളാണ് താൻ. തന്നെ വിശ്വസിച്ചൊരു 14 ലക്ഷം രൂപ തനിക്ക് ഞാൻ തന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് താൻ കാനഡയിലോട്ട് പോവുകയും ചെയ്യും. അത് കഴിഞ്ഞാലേ ആ പൈസ കിട്ടാനായിട്ട് ഞാൻ കുറേ പാടുപെടേണ്ടി വരും. ദേ നമ്മൾ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും നമ്മുടെ അമ്മയും അതുപോലെ തന്നെ ഭാര്യയും നമ്മളെ വിശ്വസിക്കുക തന്നെ ചെയ്യും. പക്ഷെ അവർക്ക് പോലും തന്നെ വിശ്വാസം ഇല്ലെങ്കിൽ താൻ അത്ര വലിയ ഫ്രോഡാണെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള തന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കാനായിട്ടാണ് ബ്രോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സുധി പറയുകയാണ്, എന്താ ബ്രോ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ താൻ എന്നെ കൈവിടില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് തന്നോട് ചോദിച്ചത്, ഇങ്ങനെ എന്നെ കളിയാക്കാണോ ബ്രോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇയാൾ ആലോചിച്ചിട്ട് പറയുകയാണ്, എൻ്റെ പൊന്നു സുധി, എനിക്ക് കുഞ്ഞു കുഞ്ഞു ചില്ലറ ഇടപാടുകളുടെ പരിപാടി മാത്രമേ ഉള്ളൂ, ഈ ലക്ഷങ്ങളുടെ പരിപാടിയൊന്നും ഞാൻ ചെയ്യുന്നില്ല. പിന്നെ തനിക്ക് ലക്ഷങ്ങൾ വേണമെങ്കിൽ ഞാൻ പറയുന്നിടത്ത് താനൊന്ന് വാന്ന് പറയുകയാണ്. അവിടെ നിന്ന് തനിക്ക് എന്തായാലും ലക്ഷങ്ങൾ കിട്ടും എന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, നിങ്ങൾക്കറിയാവുന്ന വല്ല പലിശക്കാരുണ്ടോ? ആ ഞാൻ ദേ ഇപ്പോൾ വരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇയാൾ പറയുകയാണ്, പലിശക്കാരൊന്നുമല്ല, ഒരു ജ്യോത്സ്യനാണ്, അയാളെ ചെന്ന് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ തൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, പിന്നെ ജ്യോത്സ്യനെ കണ്ടിട്ടല്ലേ ഞാൻ കാനഡയ്ക്ക് പോകാൻ പോകുന്നത്, തനിക്ക് എന്താണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇയാൾ പറയാണ്, ദേ കളിയാക്കാനാണെങ്കിൽ സുധി ഞാൻ എൻ്റെ പാട്ടിന് പോയിക്കോളാം, തനിക്ക് കാനഡയ്ക്ക് പോകണമെങ്കിൽ താൻ എൻ്റെ കൂടെ വരാൻ പറയാണ് കേട്ടോ. അങ്ങനെ സുധീനെയും കൂട്ടിക്കൊണ്ട് ഈ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് കൂട്ടുകാരൻ ചെല്ലുകയാണ്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് സുധി പറയുകയാണ്, ഇതൊക്കെ നടക്കുമോ ബ്രോ, ഇയാൾ ഇരിക്കുന്നത് തന്നെ ഒരു കുടിലാണ്, ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാവുമെങ്കിൽ ഇയാൾക്ക് ബംഗ്ലാവിലിരുന്ന് ജ്യോത്സ്യം നോക്കിയാൽ പോരെ. അപ്പോഴത്തേക്കും കൂട്ടുകാരൻ പറയുകയാണ്, എടാ തപസ്വികളൊക്കെ ഇങ്ങനെയാണ്, വളരെ ചെറിയ കുടിലിൽ തന്നെയാണ് താമസിക്കുന്നത്, അല്ലാതെ ബംഗ്ലാവിലൊന്നും പോയി താമസിക്കുകയൊന്നുമില്ല. ഇപ്പോൾ എടുത്തു നോക്ക്, ക്രൈസ്റ്റൊക്കെ എന്ത് ഡൗൺ ടു എർത്താണ്, എങ്കിൽ അദ്ദേഹത്തിന് എന്താ ബംഗ്ലാവ് കിട്ടൂലേ? എന്നാലും അദ്ദേഹം കാൽത്തൊഴുത്തിലല്ലേ പറഞ്ഞത്. അതുപോലെ തന്നെ പല പല മഹാമാരി എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ്, ദൈവങ്ങളൊക്കെ അങ്ങനെയാണ്, കഴിവുള്ളവരൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് താൻ എല്ലാത്തിനെയും പുച്ഛിക്കണ്ട. പിന്നെ തനിക്ക് പുച്ഛിക്കണമെന്നുണ്ടെങ്കിൽ താൻ മാറി നിന്ന് പുച്ഛിച്ചോ, ആൾക്കാരെങ്ങാനും കേട്ട് കഴിഞ്ഞാണ്ടല്ലോ താൻ തല്ലിക്കൊല്ലും, തനിക്ക് വേണമെങ്കിൽ വാന്ന് പറയുകയാണ്. അങ്ങനെ സുധിയും എങ്കിൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കാണാനായിട്ട് തയ്യാറാവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ വർഷേനെയാണ് കാണിക്കുന്നത്. വർഷ സ്റ്റുഡിയോയിലോട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ് വണ്ടിയുമായിട്ട്. അപ്പോൾ വണ്ടിയായിട്ട് ഇറങ്ങി ഇങ്ങനെ വരുന്ന സമയത്ത് വഴിക്ക് വെച്ചിട്ട് വർഷയെ കല്യാണം കഴിക്കാനായിട്ട് ആദ്യം ഇരുന്ന ഒരാളുണ്ടല്ലോ, ആ സൈക്കോ, അത് വർഷേനെ കാണുകയാണ്. അവനാണെങ്കിൽ വർഷേനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് കാറ് കൊണ്ടുവന്ന് വർഷയുടെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് നിർത്തുകയാണ്. അപ്പോൾ വർഷയ്ക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. വർഷം ഇങ്ങനെ ഇറങ്ങി, താൻ ആരോടോ തനിക്ക് എന്നിട്ട് കണ്ണില്ലേന്ന് ചോദിച്ചിട്ട് ഇറങ്ങി വരിക കേട്ടോ. അപ്പോഴത്തേക്ക് ഇവനാണ്. അപ്പോൾ ഇവനെ കണ്ടതും വർഷം ഒന്ന് പരുങ്ങുന്നുണ്ട്, ചുറ്റിനും ആളുകളൊന്നുമില്ല. അപ്പോൾ വർഷം ചോദിക്കുകയാണ്, എടാ തനിക്ക് നാണമില്ലേ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരാനായിട്ട്, തനിക്കന്ന് അന്ന് കിട്ടിയ അടിയൊന്നും പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇവൻ പറയുകയാണ്, ആ അന്ന് നിന്നെ സഹായിച്ചത് ഒരുത്തിയല്ലേ, അന്ന് ഞാൻ വിചാരിച്ചു നിൻ്റെ അഴകൊന്ന് കളഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ടാണ് ആസിഡുമായിട്ട് വന്നത്. അപ്പം മലയാളത്തിൽ കാണുന്നവർ ഇപ്പോൾ അത് സംപ്രേഷണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അതായത് വർഷേനെ ആസിഡ് ഒഴിക്കാനായിട്ടൊക്കെ ഈ വില്ലൻ നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ രേവതിയാണ് വർഷേനെ രക്ഷിക്കുന്നത് കേട്ടോ. അതൊക്കെ മലയാളത്തിൽ വരുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ പിന്നാലെ വെറുതെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അവൻ പറയുകയാണ്, പോലീസോ പട്ടാളോ നീ ആരെ വേണമെങ്കിലും വരുത്തിച്ചോ, കഴിഞ്ഞ തവണ എനിക്ക് മിസ്സായതാ നിന്നെ, കഴിഞ്ഞ തവണ നിൻ്റെ അഴകൊക്കെ കളയാമെന്ന് വിചാരിച്ച് ഞാൻ ആസിഡ് ഒഴിക്കാൻ നിന്നതാണ്, പിന്നെയാണ് ആ ഒരു ലേഡി വന്ന് നിന്നെ രക്ഷിച്ചതും സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര അത് വൈറലായതൊക്കെ. അതിനുശേഷം എൻ്റെ അച്ഛൻ പറഞ്ഞു കുറച്ച് നാൾ നീ മാറി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് നാൾ മാറി നിൽക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഇപ്പം എന്തായാലും ഞാൻ പുറത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നിന്നെ എനിക്ക് വെറുതെ വിടാൻ പറ്റുമോ? ഞാൻ ഒരുപാട് മോഹിച്ചതല്ലേ നിന്നെ. ഇപ്പോഴും നീ ആ എന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ റാണിയെ പോലെ നോക്കിക്കോളാം. നിൻ്റെ കഴിവും നിൻ്റെ ശരീരവടിവൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതിനെക്കുറിച്ചിട്ടൊന്നേ നിൻ്റെ ഭർത്താവിന് ഒരു ബോധവുമില്ല. അവൻ്റെ കൂടെ അല്ലേ ഇപ്പം നീ എന്നുള്ളത് ഞാൻ അറിഞ്ഞല്ലോ. നീ വഴക്കിട്ട് ഇപ്പോൾ നീ നിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നതെന്നൊക്കെ ഞാൻ അറിഞ്ഞല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷം പറയുകയാണ്, എൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് എൻ്റെ ചരിത്രം എടുക്കാൻ പോവാണോ നീ? ആവശ്യമില്ലാതെ എൻ്റെ ജീവിതത്തിൽ കയറി നീ എന്തിനാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇവൻ പറയുകയാണ്, പിന്നെ നിൻ്റെ ജീവിതത്തെക്കുറിച്ചിട്ടല്ലാതെ വേറെ ആരുടെ ജീവിതത്തെക്കുറിച്ചിട്ട് ഞാൻ അന്വേഷിക്കും? എന്തായാലും അവൻ പോണെങ്കിൽ പോട്ടെ, അവന് നിന്നെയും കൊണ്ടിട്ടുള്ള ഗുണത്തെക്കുറിച്ചിട്ടൊന്നും അവൻ അറിഞ്ഞൂടാ. പക്ഷേ എനിക്കങ്ങനെയല്ല, നിന്നെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യവും അറിയാം, നിൻ്റെ കഴിവുകളും എല്ലാം എനിക്കറിയാം. ഞാൻ ദേ നിന്നെ ഇപ്പോഴും നോക്കാൻ തയ്യാറാണ്, നീ എൻ്റെ കൂടെ വാ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷം പറയാണ്, മാറി നിൽക്കട ഭ്രാന്താന്ന് പറഞ്ഞ് ഒറ്റ അടി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇവൻ വേഗം തന്നെ നീ എന്നെ അടിക്കുമല്ലടി എന്ന് പറഞ്ഞുകൊണ്ട് വർഷേനെ കയറി പിടിക്കുകയാണ്. വലിച്ചു പിടിച്ച് വർഷേനെ വണ്ടിയിലോട്ട് ഇടാനായിട്ടൊക്കെ ശ്രമിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സച്ചി ആ വഴി ഓട്ടത്തിന് വരുന്നത്. അപ്പോൾ കാണുന്നത് എന്താണ്, വർഷേനെ ഇങ്ങനെ പിടിച്ചു വലിക്കുന്നതാണ്. വേഗം തന്നെ സച്ചി ഓടി ഇറങ്ങിയിട്ട് ഇവനെ വന്ന് ചവിട്ടിയിടുക കേട്ടോ. എടാ വഴിയിൽ വെച്ചിട്ട് പെൺപിള്ളേരെ കയറി പിടിക്കുന്നോടാ, അത് എൻ്റെ വീട്ടിൽ എൻ്റെ അനിയൻ്റെ ഭാര്യയെ കയറി പിടിക്കുന്നോടാന്ന് ചോദിച്ചുകൊണ്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുക. എന്നിട്ട് വർഷയോട് ചോദിക്കുകയാണ്, വർഷ ഇതാരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷക്കൊന്നും പറയാൻ പറ്റില്ല, വർഷ ആകെ ടെൻഷനിലാണ്. അങ്ങനെ വേഗം തന്നെ ഇവൻ്റെ മുഖം നോക്കിയിട്ട് വർഷനോട് ചോദിക്കുകയാണ് സച്ചി, ഇവനല്ലേ കഴിഞ്ഞ തവണ രേവതിയുടെ കയ്യിൽ നിന്ന് അടി മേടിച്ചത്? അതേന്ന് വർഷയും പറയാൻ കേട്ടോ. അങ്ങനെ ഇനി മേലാലെ നീ എൻ്റെ അനിയത്തിയുടെ മെക്കിട്ട് കയറോടാന്ന് ചോദിച്ചിട്ട് നല്ല അടി വെച്ച് കൊടുക്കുക കേട്ടോ, ചുട്ടടി കൊടുക്കുകയാണ് ഇവനെ. അപ്പോൾ ഇവൻ പറയാണ്, ഞാൻ ആരാണെന്ന് എനിക്കറിയോടാ, എൻ്റെ അച്ഛൻ ആരാണെന്ന് എനിക്കറിയോടാന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, നിൻ്റെ അച്ഛൻ ആരാണെന്നുള്ളത് നിനക്ക് നിൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടില്ലേടാ? എടാ എനിക്ക് നിൻ്റെ ചരിത്രം ഒന്നും അന്വേഷിക്കാൻ തീരെ സമയമില്ലടാ, അടിച്ച് നിന്നെ കൊല്ലും ഞാൻ ഇനി മേലാലി ഈ വഴിക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇനി മേലാലി കൊച്ചിൻ്റെ പിന്നാലെ നടക്കുന്നത് കണ്ടുപോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇവനെ നന്നായിട്ട് അച്ചാലും മുച്ചാലും അടിച്ച് ഓടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവൻ പേടിച്ച് ഓടിപ്പോവാണ്. നിന്നെ ഞാൻ എടുത്തോളാടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ പോകുന്നത്. ആ നമുക്ക് പിന്നെ കാണാമെന്ന് നമ്മുടെ സച്ചിയും പറയുകയാണ്. ഈ സമയത്ത് അടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വർഷയുടെ അടുത്തേക്ക് സച്ചി ചെല്ലുകയാണ്. വർഷയോട് സച്ചി ചോദിക്കുകയാണ്, കുറേ നാളായല്ലോ നിങ്ങൾ രണ്ടുപേരും മാറി നിൽക്കുന്നു, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ പ്രണയവും ഇതൊക്കെ നഷ്ടമായോ നിങ്ങൾക്ക്? വീട്ടുകാരറിയാതെ വീട്ടുകാരെ വെറുപ്പിച്ച് വീട്ടുകാർക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് പ്രണയിച്ച് കല്യാണം കഴിച്ചവരാ നിങ്ങൾ, ആ പ്രണയമൊക്കെ നഷ്ടപ്പെട്ടു പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, ഞാനും ശ്രീകാന്തുമായിട്ടല്ല പ്രശ്നം, പ്രശ്നം ആരായിട്ടാണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് സച്ചിയോട് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ എന്നോട് നീ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, നിൻ്റെ അച്ഛൻ അതുമാതിരി പെരുമാറിയത് കൊണ്ടിട്ടാണ് ഞാൻ അതുപോലെ അടിച്ചതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, അത് ശരി, എൻ്റെ അച്ഛൻ അത്രയും പ്രായമുള്ള ഒരാളാണ്, അദ്ദേഹം എന്ത് വേണമെങ്കിലും പറയട്ടെ എന്ന് വിചാരിച്ച് കയ്യോങ്ങാണോ പ്രായമുള്ളവരുടെ നേരെ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ അച്ഛനാണ് ഒരു പക്ഷേ ഇങ്ങനെ പറഞ്ഞെങ്കിലോ, ഞാനും തിരിച്ച് കയ്യോങ്ങട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വർഷേ, നിൻ്റെ അച്ഛൻ ഒരിക്കലും എൻ്റെ അച്ഛനെ വെച്ച് കമ്പയർ ചെയ്യേണ്ട ആളല്ല. എൻ്റെ അച്ഛൻ അത്രയും നല്ല മനുഷ്യനാണ്. ഒരാളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം പോലും എൻ്റെ അച്ഛൻ പറയില്ല. ഇത്രയും നാൾ നീ ആ വീട്ടിലുണ്ടായല്ലോ, നിന്നെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം എൻ്റെ അച്ഛൻ്റെ വായിൽ നിന്ന് വീണിട്ടുണ്ടോ? അപ്പോൾ നിൻ്റെ അച്ഛനെയും എൻ്റെ അച്ഛനെയും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ചെയ്തു പോയി, നീ എന്നോട് അതിന് വേണ്ടിയിട്ട് മിണ്ടേ വേണ്ട, വർഷങ്ങളോളം വേണ്ട, കാലാകാലം നീ എന്നോട് മിണ്ടാതിരുന്നു, എനിക്കതിലൊരു വിഷമവുമില്ല. പക്ഷേ എൻ്റെ അനിയൻ, അവനെ വിഷമിപ്പിക്കരുത്. അവൻ വീട്ടിലേക്ക് വരാറില്ല, അവൻ ആ കുശിനി പെരയിൽ തന്നെ കയറി കിടക്കുകയാണ്. ദയവ് ചെയ്ത് അവനെ ദ്രോഹിക്കരുത്, അവൻ്റെ കൂടെ സമാധാനമായിട്ട് വാ, ഞാൻ എത്ര വേണമെങ്കിലും ക്ഷമ ചോദിക്കാൻ തയ്യാറാണെന്ന് പറയുകയാണ്. മാത്രമല്ല നിൻ്റെ അച്ഛൻ കണ്ടുപിടിച്ചവനല്ലേ ഇപ്പം തന്നെ കയറി പിടിച്ചിട്ട് പോയത്. എന്തായാലും എൻ്റെ അനിയനെ കിട്ടിയത് നിൻ്റെ ഭാഗ്യം. ഇവൻ്റെയൊക്കെ കയ്യിലെങ്ങാനും നീ ചെന്ന് പെട്ടിരുന്നെങ്കിൽ മോളെ നിൻ്റെ ജീവിതം അതുപോലെ പോയേനെ. നീ എന്തായാലും തിരിച്ചൊക്കെ മറന്നു വാ, എൻ്റെ അനിയന് വേണ്ടി വാ, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക.
നീ വഴക്കൊക്കെ
ഇത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഇനി ബാക്കിയൊക്കെ നീ ആലോചിച്ച് ചിന്തിച്ച് ഒരു തീരുമാനത്തിലെത്തുമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം വർഷയും ആലോചിച്ച് തുടങ്ങാം കേട്ടോ, ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലെങ്കിൽ സച്ചിയെ കുറിച്ചിട്ട് വർഷയ്ക്കൊരു ഇഷ്ടമൊക്കെ തോന്നുകയാണ്, ഒരു ഇമ്പ്രഷനൊക്കെ വരികയാണ്. സച്ചിയാണല്ലോ വർഷയുടെ ജീവൻ രക്ഷിച്ചത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, റിവ്യൂ പ്ലസ് എന്നാണ് നമ്മുടെ പുതിയ ചാനലിൻ്റെ പേര്. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെയും അതുപോലെ തന്നെ പത്തരമാറ്റിൻ്റെയും ഇപ്പോൾ നടക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂസാണ് നമ്മൾ ചെയ്യുന്നത്. മാത്രമല്ല അബിയുടെയും ജാനകിയുടെയും വീട് എന്ന് പറയുന്ന സീരിയലിൻ്റെയും റിവ്യൂ ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാണുന്നത് വരെ ടാറ്റാ.